Hello guys, welcome back to our channel. അപ്പോൾ എല്ലാ ദിവസവും വിചാരിക്കും ലോങ് വീഡിയോസ് എടുക്കണം എടുക്കണം എന്നുള്ളത്. പക്ഷേ ഓരോ കാര്യങ്ങൾ കൊണ്ടിട്ട് അങ്ങ് മടിയാണ് എടുക്കാനായിട്ട്. അപ്പോൾ ബൈ the by, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വൈകുന്നേരത്തെ ഒരു 3:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചൂണ്ടയിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനും ചേട്ടനും പിന്നെ എൻ്റെ ചേട്ടനും ലക്ഷ്മി ചേച്ചിയും കാണുമായിരിക്കും. അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്തിട്ട് ചേട്ടൻ ചൂണ്ടയെടുക്കാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മൈദ ഈ മഞ്ഞപ്പൊടിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമൊക്കെ എന്നെ പിടിക്കാനായിട്ടുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തുവാണെന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ പോകെ പോകെ കാണാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നേരെ അമൃതപുരിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അതിനടുത്ത് കരിമീനൊക്കെ കിട്ടും എന്നൊക്കെ പറയുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയാൽ നമുക്ക് കരിമീൻ ഫ്രൈ ആക്കാം. ഓക്കെ. ശംഖ്
കക്കാറൊക്കെ
ശംഖ് കക്ക.
ഞാൻ ജീവനുള്ള കേട്ടോ. സോറി,
അതുകൊണ്ട് അതിന് നീല കളറുണ്ട്.
മിണ്ടല്ലേ, മിണ്ടാതിരിക്കണേ. വീഴല്ലേ വീഴല്ലേ.
ഇത് രേവതിയുടെ സൈക്കിൾ പോലെ ഉണ്ട്.
അല്ല, ഇത് ഇയാളുടെ സൈക്കിളിന്റെ,
ഇത് എൻ്റെ അല്ല, ആ എൻ്റെ സൈക്കിളിന്റെ വേറെ കളറ്.
ഇല്ല, ഇയാളുടെ സൈക്കിൾ തന്നെ, വീല് ചെറുതാ. ശിവൻ വടക്കുന്നാഥൻ ദേവി
ലക്ഷ്മി ചേച്ചിയൊക്കെ ഈ പാലം ഇറങ്ങി അപ്പുറത്ത് വരുന്ന സ്ഥലത്താണ് കേട്ടോ വന്നിരിക്കുന്നത്.
അല്ലല്ലോ.
ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡാണ് നിന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബൈക്ക് അവിടെ വെച്ചിട്ട് നടന്നാട്ടോ ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ വന്ന് ലക്ഷ്മി ചേച്ചിയും കണ്ട് അണ്ണനെയും കണ്ട്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പബ്ലിക് റിയാക്ഷൻ ഒരു സ്പോട്ട് മേക്കപ്പ് ചെയ്ത് കൊടുക്കും ലക്ഷ്മി ചേച്ചി. അപ്പോൾ അങ്ങനെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ട് കാണും, പിന്നെ യൂട്യൂബിൽ ഷോർട്സായിട്ടും വരും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നപ്പോഴത്തേക്കും നല്ല പോലെ ഇരുട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാനായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ വേറെ കുറേ ആൾക്കാരൊക്കെ കൊഞ്ച് വെച്ചിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വരാലിനെയും ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാനായിട്ട് വന്നു. ഇനി ഞങ്ങൾക്ക് മീൻ കിട്ടുമോ ഉള്ള കാര്യമൊന്നും അറിയാൻ വയ്യ. വന്ന് അവിടെ ആൾക്കാർ ആ സമയത്ത് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു.
അതാണ് കമ്പുമെല്ലാം കിടപ്പുണ്ടെന്ന്.
മീൻ പിടിക്കുന്ന ഒരു സമയമാണത്. പക്ഷെ നമുക്ക് കണ്ണൊന്നും കാണാൻ പറ്റത്തില്ല.
അല്ലേ ആ കൊഞ്ചുണ്ടായ ഏറി കൊണ്ടുണ്ടാ ഇത് കണ്ടോ, തെർമോക്കോൾ കണ്ടായേ.
കുറച്ചുകൂടെയൊക്കെ വൈകുന്നേരത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മീനെ കണ്ടുകൊണ്ട് പിടിക്കാനൊക്കെ പറ്റും.
ആ തെർമോക്കോൾ വേണം. എന്താ ചൂണ്ട എന്തേ?
എൻ്റെ
അതല്ലേ പറഞ്ഞ വെള്ളമോ കപ്പലിന്റെ വല്ലതും വാങ്ങിക്കാൻ.
ഇങ്ങോട്ടടിക്കേ,
ആരെ മേടിക്കാന്ന് നിർത്താന്?
വേട്ട കാണുമായിരുന്നു.
ആ തീറ്റ ഇഞ്ഞെടുത്തേ ഇച്ചിരി.
വലിയ താഴെ ഇട്ടാലോ?
തീറ്റ എന്തേ?
പോയി പോയി
തീറ്റ ഇഞ്ഞെടുത്തേ ഇച്ചിരി.
ചൂണ്ട വെക്ക്, തീറ്റയിട്.
തീറ്റ ഇഞ്ഞെടുത്തേ. ആദ്യം തീറ്റ തിന്നു നോക്കട്ടെ ഇച്ചിരി.
ഞാൻ താഴെ വീഴും. ഞങ്ങൾക്ക് ഒരു കണ്ണ് പോലും കാണാൻ.
നിനക്ക് നീന്താ
തട്ടല്ലേ, താഴെ
ഈ വെള്ളത്തിലൂടെ മീനുണ്ടോ അവിടെ?
താഴെ ഇടല്ലേ സാറേ, സാറേ.
അയ്യോ, ഇതിന്റെ കൂടെ നമ്മൾ പോത്തില്ലടാ.
അങ്ങനെ ഞങ്ങൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ലായിരുന്നു, നല്ലോണം ഇരുട്ടായിട്ടാണ്. പക്ഷെ ഇഷ്ടംപോലെ മീൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ താസയിലാണ് കേട്ടോ വന്നത്. താസയിൽ വന്ന് നമ്മൾ ബീഫ് കുഴിമന്തിയാണ് ഓർഡർ ചെയ്തത്. അതും പിന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു നമ്മൾ പോയ സമയത്തൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ ലൈം ജ്യൂസ് കുടിച്ചു, പിന്നെ മന്തി കഴിച്ചു, വീണ്ടും ഒരു ലൈം ജ്യൂസൊക്കെ കുടിച്ചു. ഇനി നെക്സ്റ്റ് ടൈം നമ്മളൊരു ദിവസം ഒരു വൈകുന്നേരം ഉച്ച തിരിഞ്ഞ് പോയിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് മീൻ പിടിക്കാൻ പോയിട്ട് നിറയെ മീനൊക്കെ പിടിക്കണം എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വേറൊരു ഫിഷ് വ്ളോഗ് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മൾ ആ ഒരു അഴീക്കൽ വീഡിയോ ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാൻ സ്പോട്ട് മേക്കപ്പിന്റെ. അപ്പോൾ അത് കാരണം നമ്മൾ ഒത്തിരി ലേറ്റായിപ്പോയി മീൻ പിടിക്കാൻ വരാൻ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് മീൻ കിട്ടാനല്ലാതെ ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് മീൻ പിടിക്കാം. അത്രയുള്ളൂ. ടാറ്റാ.